അപ്പോൾ ഇന്ന് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത് ഒന്നാമത്തെ മിക്സ് ബസ്സിലാണ് നമ്മൾ മോണിറ്റർ കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ മിക്സ് ബസ് സെലക്ട് ചെയ്യുക. അന്നതിന്റെ ശേഷം send on fader send on ഫേഡറിൽ വന്നിട്ട് നമ്മൾ aux in or U S B F X returns എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് എഫ് എക്സ് റിട്ടേണിന്റെ ചാനലുകൾ നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ ഇതിൽ കൺസോൾ തന്നെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, ഏതിലേക്കാണ് എഫ് എക്സ് നമ്മൾ ഏത് ബസ്സിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിൽ ആരോ മാർക്ക് കാണാം. അപ്പോൾ ഇതിൽ ബെറിഞ്ചർ കമ്പനി കൊടുത്തിട്ടുള്ളത് രണ്ട് റിവർബും അതുപോലെ രണ്ട് ഡിലേ ആണ്. ഇത് നമുക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ ഓൾറെഡി വെച്ചിട്ടുള്ളത് മൂന്നാമത്തേലാണ് ഡിലേ വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ പൊക്കി കഴിഞ്ഞാൽ ഇപ്പോൾ മോണിറ്ററിലേക്ക് ഡിലേ സെൻഡ് ആയിട്ടുണ്ടാവും. അന്നതിന്റെ ശേഷം സെൻഡ് ഓൺ ഫാഡർ ഒഴിവാക്കി കളയണം.
Check, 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 test, test, testing. Hey, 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 hey.